ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലെയിം നടപടികൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അത് പ്രധാനമായിട്ടും മൂന്ന് തരം ക്ലെയിമാണ് വരുന്നത്. ഒന്ന് ക്യാഷ്ലെസ് ക്ലെയിം, മറ്റൊന്ന് റീഇംബേഴ്സ്മെന്റ് ക്ലെയിം, മൂന്നാമത് ഡേ കെയർ ക്ലെയിം. അപ്പോൾ ഇതിൽ ക്യാഷ്ലെസ് ക്ലെയിമിനെ കുറിച്ച് ഞാൻ തൊട്ട് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മൂന്നും കൂടി ഒരുമിച്ച് ചെയ്താൽ ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് നമ്മൾ മൂന്ന് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റീഇംബേഴ്സ്മെന്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ ചികിത്സാ രീതിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാൾ അദ്ദേഹത്തിന് ഇൻഷുറൻസ് കമ്പനിയുടെ ടൈപ്പ് ഇല്ലാത്ത ഒരു ആശുപത്രിയിലാണ് നിങ്ങൾ ചികിത്സിക്കാൻ പോകണമെങ്കിൽ അവിടെ നിന്ന് ചികിത്സ തന്നെയാണ് നമ്മൾ റീഇംബേഴ്സ്മെന്റ് ചികിത്സ എന്ന് പറയുന്നത്. അതായത് ആദ്യം നിങ്ങൾ പൈസ അടയ്ക്കണം, അത് കഴിഞ്ഞാൽ അതിൻ്റെ ബില്ലും ഡിസ്ചാർജ് സമ്മറി എല്ലാം കൂടി അതിൻ്റെ പോളിസി ഡോക്യുമെന്റും ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എല്ലാം കൂടി ഇൻഷുറൻസ് കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് ഫണ്ട് നിങ്ങളുടെ ബാങ്കിലേക്ക് അവർ അയച്ചു തരും. ഇതാണ് റീഇംബേഴ്സ്മെന്റ് എന്ന് പറയുന്നത്. ഈ റീഇംബേഴ്സ്മെന്റ് രണ്ട് ടൈപ്പ് ഉണ്ട്. ക്യാഷ്ലെസ് പോളിസിയിലൊരു റീഇംബേഴ്സ്മെന്റ് ഉണ്ട്. ഒരു പക്ഷെ പലർക്കും അത് അറിയില്ല, അതുകൊണ്ട് ഞാൻ അതുകൂടി അതിൽ പറയുന്നത്. അതായത് ക്യാഷ്ലെസ് പോളിസിയിൽ നിങ്ങൾക്ക് അതിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ദിവസത്തെ പൈസയൊക്കെ നിങ്ങൾക്ക് കിട്ടി. എന്നാൽ മിക്കവാറും പോളിസിയിലൊക്കെ ഒരു കണ്ടീഷൻ കൂടി, ഒരു അഡീഷണൽ ഫെസിലിറ്റി പോളിസിയിലുണ്ട്. അതായത് അദ്ദേഹം അഡ്മിറ്റ് ആകുന്നതിനേക്കാൾ ആ രോഗത്തിനോടനുബന്ധിച്ച് ഇദ്ദേഹം ഒരു 30 ദിവസം മുമ്പ് വരെ, ചില പോളിസിയിൽ 60 ദിവസം മുമ്പ് വരെയാണ് നമ്മൾ മരുന്നോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലെയിം ചെയ്യാം. അത് ഞാൻ ഉദാഹരണം പറയാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ഒരാളാണ്, അയാൾക്ക് ആദ്യം നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന വന്ന സമയത്ത് നിങ്ങൾ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി നിങ്ങൾ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ വേരിയേഷൻ, ECGയിൽ ഒരു വേരിയേഷൻ കണ്ടു. അപ്പോൾ ഒരാഴ്ചക്ക് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. മരുന്ന് കഴിച്ച് കുറവില്ലെങ്കിൽ അഡ്മിറ്റ് ആകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച മരുന്ന് കഴിച്ചപ്പോൾ നമ്മളന്ന് ടെസ്റ്റുകളും മരുന്നുകളൊക്കെ കഴിച്ചിട്ട് കുറേ വാങ്ങിയിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും വേദന കുറവാകുക, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി നിങ്ങൾക്ക് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയ ദിവസത്തെ പൈസയൊക്കെ നിങ്ങൾക്ക് കിട്ടി, ക്യാഷ്ലെസ്സിൽ പോയി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വന്നില്ല. പക്ഷേ മുൻപ് വാങ്ങിയ മരുന്നിന്റെയും ടെസ്റ്റിന്റെയും ഒക്കെ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായിട്ടുണ്ട്. ആ ബില്ല് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഇനി ഡിസ്ചാർജ് ആയി, നിങ്ങൾ ഡിസ്ചാർജ് ആയതിനു ശേഷം ഡോക്ടർ നിങ്ങളോട് പറയും, ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ഒന്നുകൂടി വരണം, കുറച്ച് ടെസ്റ്റുകളൊക്കെ രണ്ടാമത് നടത്തണം, കുറച്ച് മരുന്നൊക്കെ അന്ന് വാങ്ങേണ്ടി വരും എന്ന് പറഞ്ഞ് നമ്മൾ പോയി ഒരു മാസത്തിന് ശേഷം അല്ലെങ്കിൽ 15 ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ ആശുപത്രിയിൽ വന്നു. അപ്പൊ വീണ്ടും കുറെ ടെസ്റ്റുകളൊക്കെ നടത്തി, അത് നമുക്ക് ക്യാഷ്ലെസ്സിൽ കിട്ടില്ല. ഈ പൈസ നിങ്ങൾക്ക് കിട്ടും. അതായത് ഒന്ന്, അഡ്മിഷൻ ആകുന്നതിന്റെ 30 ദിവസം മുമ്പ് വരെയുള്ള മരുന്നിന്റെ പൈസയും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന ചില പോളിസിയിൽ 60 ദിവസം വരെ, ചില പോളിസി 6 മാസം വരെയൊക്കെ ഉണ്ട്. അത് ഓരോ പോളിസിയുടെ അനുസരിച്ചാണ്. പക്ഷെ ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന മരുന്നിന്റെ പൈസ നമുക്ക് വാങ്ങാം.
അത് നമുക്ക് ഈ റീഇംബേഴ്സ്മെന്റിലെ പറ്റും. അപ്പൊ നിങ്ങൾ റീഇംബേഴ്സ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് ക്യാഷ്ലെസ് കഴിഞ്ഞാൽ അതിലെല്ലാം കഴിഞ്ഞെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, അതിൽ റീഇംബേഴ്സ്മെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് റീഇംബേഴ്സ്മെന്റിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾ ആശുപത്രിയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഞാൻ നേരത്തെ ക്യാഷ്ലെസ് പോളിസിയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലെയിം കിട്ടാനുള്ള അർഹതയുണ്ടോ നിങ്ങൾ ആദ്യം നോക്കണം. അതായത് നിങ്ങൾ പോളിസി എടുത്ത് കഴിഞ്ഞാൽ 24 മണിക്കൂർ കഴിഞ്ഞാൽ അപകടം മുഖാന്തരം ആശുപത്രി ചെലവ് നിങ്ങൾക്ക് കിട്ടി തുടങ്ങും. 30 ദിവസം കഴിഞ്ഞാൽ പനി പോലുള്ള അസുഖങ്ങൾ കവർ ചെയ്യും. 2 വർഷം കഴിഞ്ഞാലാണ് ഓപ്പറേഷൻ കേസുകൾ, അതായത് kidney stone, piles, uterus removal, cataract, varicose vein, ഇങ്ങനെ പറയുന്ന ഒരു ഏകദേശം 20ഓളം രോഗങ്ങളുടെ ചികിത്സ നിങ്ങൾക്ക് 2 വർഷത്തിന് ശേഷമാണ് കിട്ടുക. അതിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ 2 വർഷത്തിന് ശേഷമാണ് കിട്ടുക. ഇനി നിലവിൽ നിങ്ങൾക്കൊരു രോഗമുണ്ട്, നിങ്ങൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗമുണ്ട്, വലിയ രോഗമാണെങ്കിൽ നിങ്ങൾക്ക് പോളിസി എടുക്കാൻ പറ്റില്ല. ചെറിയ രോഗം ഇപ്പോൾ ഡയബറ്റിക് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പോളിസിയിൽ കാണിച്ചു എങ്കിൽ നിങ്ങൾക്ക് 3 വർഷം അല്ലെങ്കിൽ 4 വർഷം കഴിഞ്ഞാലാണ് അതിന് ക്ലെയിം കിട്ടുക. അപ്പൊ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഈ പറയുന്ന കണ്ടീഷനിൽ വല്ല രോഗമായിട്ടാണ് നിങ്ങൾ പോകണമെന്ന് നിങ്ങൾ നോക്കുക. ഈ കണ്ടീഷനുള്ളിൽ വരുന്നതാണ് നിങ്ങൾക്ക് കിട്ടില്ല, ക്ലെയിം കിട്ടില്ല. അതായത് നിങ്ങൾ പോളിസി ചേർന്ന് 1 വർഷത്തിനുള്ളിൽ യൂട്രസ് റിമൂവലായിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല, കാരണം 2 വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങൾ പരിശോധിച്ച് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ആണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ നീക്കണം. ഇതൊന്നും വേണ്ട, കാരണം നിങ്ങളാണ് പൈസ അടയ്ക്കണേ. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയുടെ നിയമം അനുസരിച്ച് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ക്ലെയിം രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു സംവിധാനമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ആ പോളിസി നമ്പർ വെച്ചിട്ട് ആ ഇൻഷുറൻസ് കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അത് ക്ലെയിം രജിസ്റ്റർ ചെയ്യാം. അതിൽ നിങ്ങളുടെ ഏജന്റിനെ വിളിച്ചിട്ട് ഏജന്റിനെ കൂടെ നിങ്ങൾക്ക് ചെയ്യിക്കാം. അപ്പൊ ഏത് വേണമെങ്കിലും ചെയ്യാം. 24 മണിക്കൂറിനുള്ളിൽ ക്ലെയിം രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു നിയമമുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അതിന് വേറെ കാരണമൊക്കെ നിങ്ങൾ കാണിക്കണം. അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആ ക്ലെയിം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോളിസി നമ്പർ ചോദിക്കും, പോളിസി നമ്പർ പറയുക, അഡ്മിറ്റ് ആവുന്ന ആളുടെ പേര് ചോദിക്കും, ഏത് ആശുപത്രി ചോദിക്കും, എന്താ അസുഖമായിട്ടാണ് കിടക്കണത് ചോദിക്കും. ഇതൊക്കെ എഴുതി അവർ കമ്പ്യൂട്ടറിൽ കയറ്റിയിടും. കയറ്റിയിട്ട് നമുക്കൊരു ക്ലെയിം നമ്പർ തരും. ആ ക്ലെയിം നമ്പർ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ അഡ്മിഷനായി. ഇനി നമ്മൾ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ക്യാഷ്ലെസ്സിന്റെ പോലുള്ള ടെൻഷനൊന്നും വേണ്ട. ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം അത് നമുക്ക് തിരിച്ചു പോരുന്ന സമയത്ത് ആ ക്ലെയിം പാസ്സായി വരാനൊക്കെ അതിന്റെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിലതൊന്നും വേണ്ട. ഡിസ്ചാർജ് ആയി പോരുന്ന ദിവസം ഇപ്പൊ മിക്കവാറും ആശുപത്രികളിലൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്ചാർജ് ആയി പോരുന്ന സമയത്ത് ആ അവിടുത്തെ PRO നമ്മളോട് പറയും, നിങ്ങൾ ഇന്ന ദിവസം വേറെ ദിവസം നമുക്ക് തരും, ആ ഡേറ്റിന് വരുമ്പോൾ നിങ്ങൾ ബില്ലും സാധനങ്ങളൊക്കെ നിങ്ങൾ ഡോക്ടറെ കൊണ്ട് സൈൻ ചെയ്യിച്ച് ഞങ്ങൾ വെക്കാന്ന് പറയും. അങ്ങനെ മിക്കവാറും ഇപ്പോൾ വലിയ ആശുപത്രികളിലൊക്കെ ആ ഒരു സംവിധാനമുണ്ട്. നമ്മളൊന്നും അറിയണ്ട, നമ്മൾ ആ ഒരു പറയുന്ന ഡേറ്റ് ചെന്നാൽ അവർ ഫയലാക്കി വെച്ചിട്ടുണ്ടാവും. അത് അങ്ങനെ ഇൻഷുറൻസ് കമ്പനിക്ക് അതിൻ്റെ കൂടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും പോളിസി കോപ്പിയും നിങ്ങളുടെ ആ ID കാർഡും പാൻ കാർഡിൻ്റെ കോപ്പിയും കൂടി ഇൻഷുറൻസ് കമ്പനിയിൽ കൊടുത്ത് നിങ്ങൾക്ക് പൈസ അക്കൗണ്ടിലേക്ക് വരും.
അത് ചില ആശുപത്രിയിൽ അത് ആ സംവിധാനം ഉണ്ടായിക്കോളുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ബില്ലുകളും ഡിസ്ചാർജ് സമ്മറി എല്ലാം കൂടി ഡോക്ടറെ ഒരു ദിവസം പോയി കണ്ട് ഡോക്ടർ ഇതിൽ എല്ലാത്തിലും സൈൻ ചെയ്യണം. എല്ലാ ബില്ലിനും ബാക്കിൽ സൈൻ ചെയ്യണം, ഡിസ്ചാർജ് സമ്മറിയിൽ സൈൻ ചെയ്യണം, എല്ലാ റിപ്പോർട്ടും ഒറിജിനൽ വേണം, ബില്ലുകൾ ഒറിജിനൽ വേണം, ഡിസ്ചാർജ് സമ്മറി ഒറിജിനൽ വേണം. അപ്പൊ ഇതിലൊക്കെ ഒരു കോപ്പി നിങ്ങൾ എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം ഇതെല്ലാം നമ്മൾ ഇൻഷുറൻസ് കമ്പനി കൊടുത്താൽ അവിടെ നമുക്ക് ഇതൊന്നും തിരിച്ചു കിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും ഒരു കോപ്പി നിങ്ങൾക്ക് നാളെ ഈ ക്ലെയിമിന് എന്തെങ്കിലും ഒരു റിജക്ഷൻ വരും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ രേഖകളൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൊടുക്കണേക്കാൾ മുൻപ് അതിൻ്റെയൊക്കെ ഒരു കോപ്പി നിങ്ങൾ എടുത്തു വെക്കുക. എടുത്തു വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് ഏജന്റ് ഉണ്ടെങ്കിൽ ഏജന്റിന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് കമ്പനി അടുത്തുള്ള ഓഫീസിൽ ഇതെല്ലാം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി ക്യാഷ്ലെസ്സിൽ ബാക്കിയുള്ള ഇതാണെങ്കിൽ അപ്പൊ ഈ റീഇംബേഴ്സ്മെന്റ് ഒരു ക്ലെയിം ഫോം ഒക്കെ ഉണ്ട്. ക്ലെയിം ഫോം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. എല്ലാ ഇൻഷുറൻസ് കമ്പനിയുടെ ഇപ്പൊ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ക്ലെയിം ഫോം എന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ ഏജന്റിനോട് പറഞ്ഞാൽ ഏജന്റ് കൊണ്ടുതരും. ആ ഡോക്ടർ ആ ക്ലെയിം ഫോമിലും കൂടി സൈൻ ചെയ്യണം. അതിലൊരു ക്ലെയിം ഫോം നമ്മൾ പൂരിപ്പിക്കാണ്ട്, കസ്റ്റമർ പൂരിപ്പിക്കാണ്ട് അത് പൂരിപ്പിച്ച് ബാങ്ക് പാസിന്റെ കോപ്പി എല്ലാം കൂടി അതിൽ കൊടുത്ത് നമുക്ക് ചെയ്യാം. ഇനി ക്യാഷ്ലെസ്സിന് ബാക്കിയുള്ള പൈസ കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ക്ലെയിം ഫോം. ആ ക്ലെയിം ഫോമിൽ ഡോക്ടർ ഒപ്പിടൊന്നും വേണ്ട, കസ്റ്റമർ ഒപ്പിടേണ്ട ഒരു പേജ് മാത്രമേ വേണ്ടൂ. അതിന്റെ കൂടെ ബില്ലുകളുടെ കൂടെ വേണ്ട ശ്രദ്ധിക്കേണ്ടത് പ്രിസ്ക്രിപ്ഷൻ വേണം. അതൊരു മരുന്ന് വാങ്ങാൻ ഈ ആശുപത്രിയുടെ ഉള്ളിൽ കിടന്നാണ് കേസ് വന്നത് അതും വേണ്ട, കാരണം അതിലൊക്കെ ആശുപത്രി ഓട്ടോമാറ്റിക് അതിന് കൂടെ ഇതിൻ്റെ ഒക്കെ ഉണ്ടാവും. ആ ഡിസ്ചാർജ് സമ്മറിയിൽ അതെല്ലാം ഉണ്ടായിരിക്കും. ആ സ്ഥാനത്ത് നിങ്ങൾ അതിന് മുൻപ് മരുന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ വേണം. അതുപോലെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞതിൻ്റെ ആ ഒരു പ്രിസ്ക്രിപ്ഷൻ വേണം. അതുപോലെ എല്ലാ റിപ്പോർട്ട് ഇതിന് റിപ്പോർട്ട് ഒറിജിനൽ റിപ്പോർട്ടും വേണം, അതിൻ്റെ ബില്ലും വേണം. ഇതെല്ലാം കൂടിയിട്ട് നിങ്ങൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കമ്പനി പാസ്സായ എമൗണ്ട് ക്രെഡിറ്റ് ആവും. ഇതാണ് ഒരു റീഇംബേഴ്സ്മെന്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു ഡേ കെയർ ഉണ്ട്. ഡേ കെയർ നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് ഇടുക. പരമാവധി വിളിക്കാതിരിക്കുക, കാരണം വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കോളുന്നില്ല. വോയിസ് ആണെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലും നോക്കി എനിക്ക് നിങ്ങൾക്ക് മറുപടി തരാം. അതുപോലെ നിങ്ങൾക്ക് പോളിസി എടുക്കാൻ വേണ്ടിയിട്ടോ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനോ ലൈഫ് ഇൻഷുറൻസ് എടുക്കാനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എനിക്കൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യും. എനിക്ക് നിലവിൽ ഞാൻ Star Health, life insurance, LIC, United India Insurance, National Insurance ഈ 4 കമ്പനിയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ട് എന്ത് ആവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വോയിസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മറുപടി തരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൊണ്ട്, കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വാഹന സംബന്ധമായിട്ട് ഒരു വാഹനം അപകടം സംഭവിച്ചാൽ എന്ത് ചെയ്യണം, ഒരു തേർഡ് പാർട്ടി കേസ് എന്ത് ചെയ്യണം, ഒരു വാഹനത്തിൻ്റെ ഓണർഷിപ്പ് മാറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അങ്ങനെ ഫൈനാൻസ് ക്ലോസ് ചെയ്താൽ എന്ത് സംഭവിക്കും എന്നിനെക്കുറിച്ച് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ ഞാൻ ഇപ്പോൾ ഇട്ട ഈ റീഇംബേഴ്സ്മെന്റിന്റെയും അവർ മുൻപിട്ട് ക്യാഷ്ലെസ് ക്ലെയിമിന്റെയും ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആളുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക. കാരണം അവർക്കൊക്കെ യൂസ്ഫുൾ ആണ്. കാരണം ഒരു ക്ലെയിം വരുന്ന സമയത്ത് ഇതാരും ചിലപ്പോൾ പറഞ്ഞു തരണം ഇല്ല, ചേർക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു ക്ലെയിം വരുന്ന സമയത്ത് പറഞ്ഞു തരാൻ ചിലപ്പോൾ ആളുകൾ ഉണ്ടായിക്കൊള്ളുന്നില്ലേ. അത് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.